ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആധുനിക സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വൻ വിപത്തിനെതിരെ മാനവ സമൂഹത്തെ ഉണർത്തുക എന്ന വലിയ ലക്ഷ്യം നിറവേറ്റാൻ നമ്മൾ വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. അതെ, ലഹരി വിമുക്ത വിദ്യാലയം കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് ലഹരി. മാനവ ചരിത്രത്തിൽ ഇതുവരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരി. യഥാർത്ഥത്തിൽ എന്താണ് ലഹരി? ഒരു വസ്തു അത് ഉപയോഗിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കണമെന്ന തോന്നലുണ്ടാക്കുന്ന അനുഭൂതിയെ നമുക്ക് ലഹരി എന്ന് നിർവചിക്കാം. പലപ്പോഴും ലഹരിക്കടിമയാവുന്നത്, ലഹരിയുടെ പിടിയിൽ അകപ്പെടുന്നത് നമ്മൾ വിദ്യാർത്ഥികളും യുവാക്കളുമാണ്. ലഹരിയുടെ ദോഷങ്ങളെക്കുറിച്ച് വേണ്ടത്ര അറിവോ ജാഗ്രതയോ നമ്മൾ വിദ്യാർത്ഥികൾക്കില്ല എന്നതാണ് വാസ്തവം. ഓരോ കുട്ടിയുടെ ജീവിതത്തിലേക്കും ഹരമായും ഉറ്റ ചങ്ങാതിയായും കടന്നു വരുന്ന ലഹരി മരുന്ന് ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ ഉറ്റ തോഴനും അധികം വൈകാതെ അടിമയായും മാറ്റുന്ന ഒരു മാന്ത്രിക ശക്തി തന്നെയാണ് ലഹരി. നിങ്ങൾ ലഹരിക്കടിമയായാൽ നിങ്ങൾ അത് വാങ്ങാനുള്ള പണത്തിനായി കള്ളനോ കൊലപാതകയോ ഒക്കെയായി മാറിയേക്കാം. ഒരു പ്രാവശ്യം ലഹരിക്കടിമയായാൽ പിന്നെ അതിൻ്റെ പിടിയിൽ നിന്ന് ഭേദിച്ച് പുറത്തു വരുന്നത് എളുപ്പമൊന്നുമല്ല. പിന്നീട് ലഹരിയുടെ ലോകത്തിൽ നിന്ന് പുറത്തു വരുമ്പോഴേക്കും നമ്മുടെ വിലയേറിയതെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. കാലിനടിയിലെ ചുവപ്പ് മാറാത്ത ബാല്യങ്ങളുടെ ചുണ്ടിനടിയിൽ പോലും ലഹരിയുടെ കറുത്ത കഷ്ണങ്ങൾ കാണുമ്പോൾ നമ്മുടെ ചങ്കിടിപ്പ് കൂടുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് കവി അയ്യപ്പന്റെ വരികൾ ഞാൻ ഓർത്തുപോകുന്നത്. കരളു പങ്കിടാൻ വയ്യന്റെ പ്രണയമേ, പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ. അതെ, കരൾ കാർന്നു തിന്നുന്ന ലഹരി ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചെറുതൊന്നുമല്ല. ഒരു രാജ്യത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് ആ രാജ്യത്തിലെ കുട്ടികളും യുവാക്കളുമാണ്. എന്നാൽ ഇന്നത്തെ യുവതലമുറ പതഞ്ഞു പൊങ്ങുന്ന ലഹരിയിൽ വീണുടയുമ്പോൾ നാം എങ്ങനെ കണ്ണടച്ചിരിക്കും? ലഹരി എന്ന വൻ വിപത്തിനെതിരെ സന്ധിയില്ലാത്ത സമരത്തിനായി നമുക്ക് അണിചേരാം. ഉറച്ച തീരുമാനവും കൃത്യമായ കർമ്മ പദ്ധതികളും വ്യക്തമായ ബോധവൽക്കരണവും കൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് ചുറ്റും നമുക്കൊരു രക്ഷാവലയം തീർക്കാം. ലഹരിക്കുള്ളതല്ല ജീവിതം, ജീവിതമാണ് ലഹരി. നമുക്ക് വളരാം, വിനാശകരമായ ലഹരിക്കെതിരെ കൈകോർക്കാം.
കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, പഠനമാകട്ടെ ലഹരി, കലകളാകട്ടെ ലഹരി, കളികളാകട്ടെ ലഹരി. ശിരസ്സുയർത്തി നമുക്കുറക്കെ പാടാം. ശിരസ്സുയർത്തി പറയുക ലഹരി കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.